വയനാട്ടിലും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളതാണിപ്പോൾ. പോളിംഗ് സമയം അവസാനിച്ചിരിക്കുന്നു. പക്ഷേ ചേലക്കരയിൽ നിന്ന് വരുന്ന വാർത്ത, വോട്ടെടുപ്പ് സമയം അവസാനിച്ചിട്ടും പുലാക്കോട് എൺപത്തിയെട്ടാം നമ്പർ ബൂത്തിൽ തിരക്കാണ് എന്നതാണ്. നിരവധി പേർ വോട്ട് ചെയ്യാനായി കാത്തു നിൽക്കുകയാണ്. സമയം അവസാനിച്ചതോടെ ക്യൂവിലുണ്ടായിരുന്നവരെ അകത്താക്കിയ ശേഷം പൊലീസ് ഗേറ്റ് അടച്ചു. സൂരജ് സജീവ് വിശദാംശങ്ങളുമായി. സൂരജ്, വലിയ തിരക്കാണോ ആറു മണി കഴിഞ്ഞിട്ടും അവിടെ കാണാൻ കഴിയുന്നത്?
അനുജ, വൈകുന്നേരം അഞ്ചു മണി മുതൽ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പിലാക്കോട് എൺപത്തിയെട്ടാം നമ്പർ ബൂത്തിൽ വലിയ തിരക്കായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. അതായത് ഇതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത് ഇവിടെ രാവിലെയൊക്കെ ഈ പകൽ സമയത്തെല്ലാം ഈ മന്ദഗതിയിലായിരുന്നു പോളിംഗ് മുന്നോട്ട് പോയത് എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അഞ്ചു മണിയോടുകൂടി തന്നെ ഈ ജനത്തിരക്കേറിയതോടുകൂടി പിന്നീട് ഈ വേഗത്തിൽ ഈ വോട്ടെടുപ്പിന്റെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി. ഇതോടുകൂടിയാണ് ഈ ക്യൂവിലുണ്ടായിരുന്ന വലിയ നീണ്ട ക്യൂ ആയിരുന്നു, ആ ക്യൂവിലുണ്ടായിരുന്നവർക്ക് വേഗത്തിൽ വോട്ട് ചെയ്യാൻ സാധിച്ചത്. ആറു മണിയോടുകൂടി ഈ വോട്ടിംഗ് സമയം അവസാനിക്കുന്ന സമയത്ത് അൻപതിലധികം പേർ ഇത്തരത്തിൽ വോട്ട് ചെയ്യാൻ ഇവിടെ ഉണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും പോലീസ് ഗേറ്റ് അടച്ച് പ്രത്യേക പാസ് അടക്കം നൽകിക്കൊണ്ട് ഈ ക്യൂവിൽ നിന്നവർക്ക് നിലവിൽ വോട്ട് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ചെയ്തിട്ടുണ്ട്. ദാ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അവസാനത്തെ ആളും ഇതിനകത്തേക്ക് കയറാൻ നിൽക്കുന്നു. അതിനകത്ത് പ്രത്യേക ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചുകൊണ്ട് ഈ പുറത്തു നിന്ന ആളുകളെല്ലാം തന്നെ ഇപ്പോൾ ഈ പോളിംഗ് ബൂത്തിനകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. എന്തായാലും ഇവിടെയും ഏകദേശം ഈ പോളിംഗ് നടപടികൾ അവസാനിച്ചു വരുന്നു എന്നുള്ളതാണ്. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇവിടത്തെയും പോളിംഗ് നടപടികൾ അവസാനിക്കും. എന്തായാലും നമുക്ക് ഒടുവിൽ ലഭിക്കുന്ന കണക്ക് പ്രകാരം ഈ എഴുപതിനടുത്തേക്ക് എഴുപത് കടന്നു ഈ ചേലക്കരയിലെ പോളിംഗ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാ മണ്ഡലത്തിലും അറുപത് ശതമാനത്തിന് മുകളിലേക്ക് ഈ വോട്ടിംഗ് ശതമാനം ഉയരുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം നമ്മൾ കണ്ട ആ വീറും വാശിയും ഇന്ന് ഈ വോട്ടെടുപ്പ് ദിനത്തിൽ നമുക്ക് പ്രകടമാകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ചേലക്കരയുടെ വിവിധ മേഖലകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അനുജ.
പുലാക്കോട് മണ്ഡലത്തിലെ എൺപത്തിയെട്ടാം നമ്പർ ബൂത്തിലാണ് ആറു മണി കഴിഞ്ഞിട്ടും നിരവധി പേർ വോട്ട് ചെയ്യാനായി കാത്തു നിൽക്കുന്നത്. അതാണിപ്പോൾ ചേലക്കരയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരം ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്.